നായകനായും വില്ലനായും വെള്ളിത്തിരയിൽ നിറഞ്ഞുനിന്ന നടൻ nepoleon കൈവച്ച മേഖലകളിലെല്ലാം വിജയിച്ച പ്രതിഭയാണ്. സ്പോർട്സ്, സിനിമ, രാഷ്ട്രീയം, I T, business, കൃഷി, അങ്ങനെ തൊട്ടതെല്ലാം പൊന്നാക്കിയ പ്രതിഭ. കോളേജ് കാലത്ത് അറിയപ്പെടുന്ന ഡെക്കാത്തൺ അത്ലറ്റും ബാസ്കറ്റ്ബോൾ താരവുമായ കുമരേശൻ ദുരൈസ്വാമി പിന്നീട് സിനിമയിലെത്തിയപ്പോൾ നെപ്പോളിയനായി. രാഷ്ട്രീയത്തിലിറങ്ങി കേന്ദ്രമന്ത്രിയായി. വലിയ I T company ഉടമയായി. ഇപ്പോൾ അദ്ദേഹം വീണ്ടും വാർത്തകളിൽ നിറയുന്നത് അമേരിക്കയിലെ കർഷകനായിട്ടാണ്. വാണിജ്യാടിസ്ഥാനത്തിൽ പച്ചക്കറി കൃഷി ചെയ്ത് താരം വിജയിക്കുന്നു. യു എസിലെ നാഷ്വില്ലെ ടെന്നസിയിൽ മുന്നൂറ് ഏക്കർ വരുന്ന കൃഷിസ്ഥലത്ത് പച്ചക്കറി കൃഷി കൂടാതെ പശു ഫാമും വൈൻ ഉൽപാദനവും നടത്തുന്നുണ്ട്. അമേരിക്കയിലെ കൊട്ടാരസദൃശ്യമായ വീട്ടിൽ താമസിക്കുന്ന നെപ്പോളിയന് ഒരേയൊരു ദുഃഖമേയുള്ളൂ. മംഗലശ്ശേരി നീലകണ്ഠനെ പോലെ അരയ്ക്കു താഴേക്ക് തളർന്നുപോയ മകൻ. അവനു വേണ്ടി എല്ലാം ഉപേക്ഷിച്ച ഒരു പിതാവിന്റെ ജീവിതം കൂടിയാണ് നെപ്പോളിയന്റേത്. കൈവച്ച മേഖലകളെല്ലാം പൊന്നാക്കിയ നെപ്പോളിയന്റെ ഒരേയൊരു ദുഃഖമാണ് മകന്റെ രോഗം. nepoleon ജയസുധ ദമ്പതിമാരുടെ ആദ്യപുത്രൻ ധനുഷ് ജനിച്ചപ്പോൾ ആരോഗ്യവാനായിരുന്നു. എന്നാൽ ആ കുഞ്ഞിന് മൂന്ന് നാല് വയസ്സ് പ്രായമുള്ളപ്പോഴാണ് ചില ശാരീരിക ബുദ്ധിമുട്ടുകൾ ഉണ്ടായത്. മസ്കുലർ ഡിസ്ട്രോഫി എന്ന അപൂർവ രോഗമായിരുന്നു ഇത്. ഇതുമൂലം കുട്ടിയുടെ അരയ്ക്കു താഴേക്ക് തളർന്നുപോയി. വൻ ചെലവുള്ള മരുന്നുകളാണ് ഇതിനു വേണ്ടത്. മകന്റെ ചികിത്സയ്ക്കായി ലോകം മുഴുവൻ അന്വേഷിച്ചുവെങ്കിലും ആ രോഗാവസ്ഥയ്ക്ക് ഫലപ്രദമായ മരുന്ന് കണ്ടുപിടിക്കപ്പെട്ടിട്ടില്ല എന്ന മറുപടിയാണ് ലഭിച്ചത്. അങ്ങനെ ലഭ്യമായതിൽ മികച്ച ചികിത്സയ്ക്ക് വേണ്ടിയാണ് നെപ്പോളിയനും കുടുംബവും അമേരിക്കയിലേക്ക് പോകുന്നത്. ഇടയ്ക്കിടെ ചികിത്സയ്ക്ക് പോയി വരുന്ന സന്ദർഭങ്ങളിൽ ഒന്നാണ് മകൻ ധനുഷ് അച്ഛനോട് തനിക്ക് അമേരിക്കയിൽ തന്നെ താമസിച്ചാൽ മതി എന്ന് പറഞ്ഞത്. ഇന്ത്യയിൽ വീൽചെയറിൽ ഞാൻ പോകുമ്പോൾ എല്ലാവരും എന്തോ ഒരു വസ്തുവിനെ പോലെ എന്നെ നോക്കുന്നു. ഇവിടെ അങ്ങനെ ഒരു വ്യത്യാസം എനിക്ക് ഫീൽ ചെയ്യുന്നില്ല. പിന്നെ വീൽചെയറിൽ എവിടെയും പോകാനുള്ള സൗകര്യവുമുണ്ട്. അത് കേട്ടതോടെയാണ് nepoleon അമേരിക്കയിൽ സ്ഥിരതാമസമാക്കുവാൻ തീരുമാനിച്ചത്. പക്ഷേ സിനിമ, രാഷ്ട്രീയം എന്നീ തിരക്കുകളിൽ നിരന്തരം ഇന്ത്യയിലേക്ക് യാത്രകൾ വേണ്ടി വന്നിരുന്നു. ഭാര്യ ജയസുധ പൂർണ്ണമായും തന്റെ സമയം കുട്ടികൾക്കായി നീക്കിവെച്ചു. അമേരിക്ക ആസ്ഥാനമായി ജീവൻ ടെക്നോളജീസ് എന്ന I T solutions company തുടങ്ങുന്നതും ഇതിനിടയിലാണ്. അതും വൻ വിജയമായി. ജീവൻ ടെക്നോളജിക്ക് ഇന്ന് അമേരിക്കയിലും ഇന്ത്യയിലും നിരവധി ഓഫീസുകൾ ഉണ്ട്. എണ്ണൂറിലധികം പേർ അവിടെ ജോലി ചെയ്യുന്നു. നടനും കുടുംബവും താമസിക്കുന്ന അമേരിക്കയിലെ ടെന്നസി സ്റ്റേറ്റിലെ നാഷ്വിൽ പ്രവിശ്യയിൽ വലിയൊരു ഫാമും ഇന്ന് സ്വന്തമായുണ്ട് നെപ്പോളിയന്. ധനുഷിനെ കൂടാതെ ഇളയ മകൻ ഗുണാൽ, ഭാര്യ ജയസുധ എന്നിവരും താരത്തിനൊപ്പം യു എസിലാണ് താമസിക്കുന്നത്. മകന് സുഖമായി ഉറങ്ങുവാൻ അത്യാധുനിക കിടക്കയാണ് വാങ്ങിയിരിക്കുന്നത്. ഈ കിടക്കയിൽ ഫിസിയോതെറാപ്പിക്കുള്ള സൗകര്യവുമുണ്ട്. മൂന്ന് നിലയിലുള്ള കൊട്ടാര സദൃശ്യമായ വീട്ടിലാണ് താരവും കുടുംബവും യു എസിൽ താമസിക്കുന്നത്.
ഹൈടെക് സംവിധാനങ്ങളുള്ള വീട്ടിൽ മൂത്ത മകന് എല്ലാ നിലകളിലും സുഖമായി സഞ്ചരിക്കുവാൻ ലിഫ്റ്റ് ക്രമീകരിച്ചിട്ടുണ്ട്. ഇതിനു പുറമെ സ്വിമ്മിംഗ് പൂളിൽ എത്തുന്നതിന് വേറെ ലിഫ്റ്റ് സൗകര്യവുമുണ്ട്. ബെൻസും ടെസ്ലയും ഉൾപ്പെടെയുള്ള വാഹനങ്ങളും കുടുംബത്തിനായി ലിഫ്റ്റ് സജ്ജീകരിച്ച പ്രത്യേക വാനുമുണ്ട്. വീടിനുള്ളിൽ ബാസ്കറ്റ്ബോൾ കോർട്ടും കായികപ്രേമിയായ nepoleon നിർമ്മിച്ചിട്ടുണ്ട്. സാമൂഹ്യ പ്രവർത്തനത്തിലും അദ്ദേഹം സജീവമാണ്. മസ്കുലർ ഡിസ്ട്രോഫിക്കും അനുബന്ധ രോഗങ്ങൾക്കുമുള്ള ചികിത്സയ്ക്കായി തമിഴ്നാട്ടിലെ തിരുനെൽവേലി ജില്ലയിൽ Myopathy Institute of Muscular Dystrophy and Research Centre എന്ന സ്ഥാപനവും അദ്ദേഹം നടത്തിവരുന്നുണ്ട്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.